അയ്യോ, ഹാരി പോട്ടർ കിട്ടി എനിക്ക്.
ഗിഫ്റ്റ് വരാതെ ആയപ്പോ പ്രിയ കുറെ കോണ്ടാക്ട് ചെയ്തു. അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. അപ്പൊ ഇതിന്റെ പേരിൽ ഇപ്പൊ ചാനൽ ഡിലീറ്റ് ആയി പോവാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ. വേറെ ആർക്കും ഇങ്ങനെയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ നമ്മുടെ അനുഭവം നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വിചാരിച്ചു.
Hello guys, welcome back to YouTube channel Kunjattamalusworld. അപ്പോൾ ഗൈസ്, നമ്മുടെ റിസൾട്ടൊക്കെ അറിഞ്ഞു, എല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹാപ്പി ആവാത്തവരൊക്കെ ഹാപ്പി ആവാം. നമ്മൾ ഇന്ന് ജിമ്മിന് പോവാണ് രാവിലെ തന്നെ. ജിം മത്തിമാണ്. അഡ്മിഷന്റെ കാര്യങ്ങൾ നാളെ പതിനാലാം തീയതി തൊട്ട് തുടങ്ങും. അപ്പോൾ ഇനി വെച്ചോടണം അല്ലേ? അപ്പോൾ എന്താണ് എന്താണ് ആ നാളെ അപ്പോൾ നല്ല തിരക്കായിരിക്കും, അറിയില്ല പോകാൻ പറ്റുമെന്ന്. തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോയി വരെ ഇരുപത്തൊന്നാം തീയതി വരെ, ഇരുപത്തൊന്നാം തീയതി വരെയോ ഉണ്ട്.
ടീച്ചർ പറയുന്നുണ്ട് നാളെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെ പോയാൽ മതി. നമുക്ക് പക്ഷെ ട്രിപ്പ് പോണതിന് മുന്നേ
ആ ശരിയാ. അപ്പോൾ ഗൈസ് വേഗം വെക്കണം, ചിലപ്പോൾ ഞാൻ നാളെ പോയി വെക്കേണ്ടി വരും. തിരക്കാണെങ്കിൽ ഇങ്ങനെ നിൽക്കണം, വഴിയൊക്കെ നിന്നിട്ടായിരിക്കും പറ്റുള്ളൂ. ഞാൻ ഗൈസ് ഞാൻ ബയോ സയൻസ് ആണ് എടുക്കുന്നത്.
പിന്നെ
കമാൺ, വെള്ളം ഇവിടെ കുപ്പിലുണ്ടോ? നമ്മൾ ഇതിലാണ് ഗൈസ് വെള്ളം കുടിക്കുക. എന്നാലും ഇത് തികയാറില്ല അധികം. പിന്നെ നമ്മുടെ ജിതാന്റീനെ ഇപ്പൊ കാണാറില്ല. ജിതാന്റി തടി പറഞ്ഞപ്പോ.
ജിജിത ജിജിത തടി പറഞ്ഞോടുകൂടി അവൾക്ക് ജിമ്മിന് വരണ്ടാന്ന്.
അപ്പോൾ ഗൈസ്, നമ്മൾ ജിമ്മിന് പോകുന്നത് കുട്ടനല്ലൂരാണ്. കുട്ടനല്ലൂർ ടീം യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും ഇല്ല അധികം. ഞങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ള കാരണം കുറേ പേരുണ്ടാവാറുണ്ട് ചേച്ചിമാർ. നമ്മൾ ലേഡീസിൻ്റെ ബാച്ചാണ് മോർണിംഗ്. അപ്പോൾ കുറേ പേരുണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും മടി പിടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഡൗൺ ആവണ വരെ പോണ്ട, ഇത്രയും പോവാലോ നമുക്ക്.
ഡി
ഇനി വൈകി
ചിരിക്ക്.
ഇത്ര കയറാം.
ചലോ മതി.
മാളു ബാക്കിലൊക്കെ ഒരാള് വർക്കൗട്ട് ചെയ്യണ. മാളു വാ. ചാവാന് മാത്രം ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ, ചത്തൂത്രേ. വാ.
അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞു. നമ്മൾ ജിമ്മിന് താഴെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ കയറി ചപ്പാത്തിയൊക്കെ വാങ്ങിക്കാൻ കയറിയപ്പോഴാണ് എനിക്കൊരു സംഭവം കിട്ടിയത്, നമ്മുടെ കിൻഡർ ജോയുടെ ഹാരി പോട്ടറിൻ്റെ എഡിഷൻ. അപ്പോൾ അത് കണ്ടപ്പം ഗൈസ് ഞാൻ കുറേ നാളായി തപ്പി നടക്കുകയാണ്, പക്ഷേ ഒരു കടകളിലും ഞാൻ കണ്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരെണ്ണം ഇരിക്കണ കണ്ടു ഗൈസ്. അപ്പോൾ അതെനിക്ക് വേണ്ടിയുള്ളതായിരുന്നു. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ വീടെത്തി. അപ്പോഴാണ് ഞാൻ ഹാരി പോട്ടറിന്റെ കിൻഡർ ജോയ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കത് പൊളിച്ചേക്കാം ഗൈസ്. ഒക്കെ പോണ് ഗൈസ്. ഇത് ശരിക്കത്തെയാണോ എനിക്ക് അറിഞ്ഞൂടാ. ഗൈസ്, ഹാരി പോട്ടർ. അയ്യോ, ഇത് ഹാരി പോട്ടർ ആണോ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഹാരി പോട്ടർ. കൂടെ നമുക്ക് ചാർജർ കയറ്റാൻ പറ്റും.
അതെ,
ആ കുഞ്ഞാറ്റേ,
സർപ്രൈസ്. നിക്ക് നിക്ക്, ഞാൻ
ആ അത് ഹാരി പോട്ടറാ. ഹാരി പോട്ടർ. അയ്യോ, ഹാരി പോട്ടർ കിട്ടി എനിക്ക്. ഇനി എടുത്തു വെക്കണം. എൻ്റെ കുറച്ചുണ്ട്. എന്ത് കിൻഡർ ജോയുടെ കളക്ഷൻസ്
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് എൻ്റെ ഉണ്ട്. എൻ്റെ ആദിദേവ് എനിക്ക് വാങ്ങി തന്നുണ്ട്. അവനെ വാങ്ങി തരാറുള്ളൂ, അല്ലാണ്ട് ആരും വാങ്ങി തരാറില്ല.
തോണ്ട.
ബോള് ഇല്ല. നിനക്ക് വേണോ ബോള്?
അങ്ങനെ നമുക്കും ഹാരി പോട്ടർ കിട്ടി. Harry Potter.
നമുക്കിത് ചാർജറിന്റെ ഇതാക്കി ഇടാൻ പറ്റും ഗൈസ്, കണ്ടോ?
ഓ സെറ്റ്, കണക്ട് ചെയ്തു.
കൊറേ നാളായി തപ്പി നടക്കുന്നു, കൊറേ നാളായി. അങ്ങനെ ഗൈസ് നമ്മള് ഇനി കുളിക്കണം. പക്ഷെ അതിനു മുമ്പ് നമുക്ക് വിശക്കുന്നുണ്ട് ഗൈസ്. വിശക്കുന്നില്ലേ? അപ്പൊ നമ്മള് എന്തെങ്കിലും സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്.
അതിനായി നമ്മൾ ആദ്യം രണ്ട് റോബസ്റ്റ് പഴമെടുക്കണം.
റോബസ്റ്റ് ഓട്സ് നമ്മളെ ഓട്സും കൂടി ഇടണം. പക്ഷെ അത് നമ്മളൊന്ന്
ചെറുതായിട്ട് നൈസായിട്ടൊന്ന് ചൂടാക്കണം.
റോബസ്റ്റ് വേണമെങ്കിൽ തന്നെ തിന്നാം. പക്ഷെ
സ്മൂത്തി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശക്കില്ല രാത്രി വരയ്ക്ക്. വൈകിട്ട് കഴിച്ചാൽ മതി പിന്നെ.
രാത്രി ഭയങ്കര വിശപ്പാ. രാത്രി എനിക്ക് വിശന്നിട്ട് ഞാൻ ഇങ്ങനെ നടക്കായിരുന്നു.
എന്തിനാ ഇത്ര വിശന്നിട്ട് നീ ഡയറ്റ് ഒക്കെ എടുക്കണം? അതിന് മാത്രം എന്തിനാ നീ
ഞാൻ വിശക്കുമ്പോ ഒന്നും കഴിക്കണില്ല മര്യാദക്ക്.
എന്തിനാ ഇപ്പൊ വിശന്നിരിക്കണേ? ഫുഡ് കഴിച്ചൂടെ?
ഗൈസ് നമ്മൾ നാല് ബദാം ഇട്ട് കൊടുക്കണം. പഴം ഇട്ടു, ഇനി നമ്മൾ ബദാം ഇട്ട്
പാലടച്ചിട്ട് മാളോ.
കുഞ്ഞാറ്റ മോൾ കുഞ്ഞാറ്റ മോൾ വന്നു. ഇനി നാല് ഇനി നാല് ഈന്തപ്പഴം ഇട്ട് കൊടുക്കണം. അത് കുറച്ച് മധുര മധുരമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
മധുരത്തിന് മാത്രല്ല.
മധുരത്തിന് ഹെൽത്തിയാണ് പിന്നെ, എന്നാലും മധുരം വേണം. ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റ ഇവിടെ ഇപ്പുറത്ത് കുഞ്ഞാറ്റ പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്.
എന്തിനാ പണിയേ?
വേണമെന്ന് അവൾക്കൊരു ഒരു അവള് അവൾക്കും കൂടെ വേണമെന്നൊക്കെ ഉണ്ടത്.
എന്നിട്ട് കുഞ്ഞാറ്റെ ആന്റിയോട് പറഞ്ഞേ, കുഞ്ഞാറ്റേ
അപ്പോൾ ഗൈസ്, ഒരു കിൻഡർ ജോയ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ മൊത്തം അടിയായിരുന്നു. അതിൻ്റെ വിഷമാണ് കുഞ്ഞാറ്റ പറയുന്നുണ്ടായിരുന്നേ. ഇനി ഓട്സ് ഇട്ട് കൊടുക്കാം. അമ്മ അവിടെ കുറച്ചൊന്ന് എന്താ വെച്ചാൽ മുരി കുറച്ചൊന്ന് ചൂടാക്കിയാൽ മതി, ചൂടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചൂടാക്കി നൈസായിട്ടൊന്ന്.
ഇനി നമ്മള് ഗുഡ് ലൈഫിന്റെ പാൽ ഒഴിച്ചു കൊടുക്കും. ഗുഡ് ലൈഫ് പാൽ, ഗുഡ് ലൈഫ് മതിയോ?
ഗൈസ്, അങ്ങനെ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കറക്റ്റാണ് ഗൈസ്, കറക്റ്റ്. അപ്പൊ ഗൈസ്, ഇനി ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് കുളിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കിടന്ന് കഴിഞ്ഞാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് കഴിക്ക്, എന്നിട്ട് കുളിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കിടന്നിട്ടൊക്കെ വരാം. അങ്ങനെ ഗൈസ് ഞാൻ കുളിച്ചു, കിടന്നു ഗൈസ്.
ഇത് പോയി കുളിച്ച് നല്ല ഉറക്കം ഉറങ്ങി.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് എണീറ്റിട്ടാണ് ഞാൻ കുളിച്ചത്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ പുറത്ത് പോവാണ് ഗൈസ്. പുറത്തൊന്ന് പോകണം, വെറുതെ കറങ്ങിയിട്ടൊക്കെ വരാം. ആ അപ്പോൾ അതേ ഒരു കാര്യം പറയണ്ട അതിനേക്കാൾ മുമ്പ് അല്ലേ?
അതെ, അത് എന്താ പറയാ, വേറെ ആർക്കും ഇങ്ങനെയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ നമ്മുടെ അനുഭവം നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വിചാരിച്ചു.
അപ്പോൾ
അതായത് ആ സംഭവം എടുത്തിട്ട് വരാം അല്ലേ മാളു? സംഭവം എടുത്തിട്ട് വരാം, അത് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്ന് പറയുന്നത് നമ്മുടെ അച്ഛന് ബർത്ത്ഡേക്ക് വന്ന ഗിഫ്റ്റാണ് ഗൈസ്. പക്ഷെ ബർത്ത്ഡേ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് സംഭവം വന്നത്. ഒരു മാസാ അവൻ്റെ ഏപ്രിലായിരുന്നു, പക്ഷെ വന്നത് മെയ്യിലാണ്. മെയ് ഇപ്പോ എത്രാം തീയതിയാ? ഒരു ഒമ്പതാം തീയതി എൻ്റെ ആ
മെയ് ഒമ്പതാം തീയതിയാണ് വന്നത്.
ആ ഒമ്പതാം. അപ്പൊ ഗൈസ്, ഇപ്പത്തെ ട്രെൻഡാണ് ഗിഫ്റ്റ് ഇങ്ങനെ സമ്മാനമായിട്ട് ഇങ്ങനെ സർപ്രൈസ് ആയിട്ടൊക്കെ ഇങ്ങനെ ബോക്സിലൊക്കെ കൊടുക്കുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അപ്പോൾ ആ ട്രെൻഡൊക്കെ കണ്ടിട്ട് നമ്മുടെ അച്ഛന് വേണ്ടിയിട്ട് പ്രിയാൻറ്റി ചെയ്തൊരു സംഭവമാണിത്. പ്രിയാൻറ്റി ഒരു ഒരു
പിന്നെ ഇതൊരു പാൻറ്
പിന്നെ
ബ്രാൻഡഡാ സംഭവം, ബ്രാൻഡഡാ.
ബ്രാൻഡഡാ ബ്രാൻഡഡാ ലോക്കലാ ഡ്യൂപ്ലിക്കേറ്റാ.
പക്ഷേ പക്ഷെ ഗൈസ് ഇതല്ല ഇതല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു റെഡ്
കറക്റ്റ് പറയുകയാണെങ്കിൽ അച്ചുവിന്റെ ബർത്ത്ഡേ ഏപ്രിൽ ഇരുപത്തേഴ്. പ്രിയ നമ്മ ഒരു ഇൻസ്റ്റാഗ്രാം പേജില് ഗിഫ്റ്റ് ഓർഡർ ചെയ്തത് മാർച്ച് മാർച്ച് അവസാനം മാർച്ച് അവസാനമാണ് മെസ്സേജ്.
ഇങ്ങനെ കണ്ടു.
ആ മെസ്സേജൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ, നമ്മുടെ വീഡിയോന്റെ സൈഡിൽ ഞാൻ കൊടുക്കാം.
ആ മാർച്ചിലാണ്.
ആ ഇപ്പൊ പ്രിയ ഇപ്പൊ ഇവിടെ ഇല്ല, പ്രിയ പുറത്ത് പോയിരിക്കുക. പ്രിയ പറഞ്ഞു ഇത് വീഡിയോ എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ദിവസമായി ഇവിടെ വെച്ചിട്ട് സംഭവം നമ്മൾ അവര് അവര് പൈസ എത്ര എത്ര രൂപയുടെന്നറിയോ? രണ്ടായിരത്തി അറുന്നൂറ് രൂപയുടെ അല്ല മൂവായിരം വന്നിട്ടില്ല, രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഗിഫ്റ്റ്.
മൂവായിരം.
അപ്പോൾ പ്രിയ ചാറ്റിലൂടെ പറയുമ്പോൾ ഈ ഷർട്ടും ഈ പാൻറ്റും അല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് പോരാതെ ഒരു ഫോട്ടോ ഫ്രെയിം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ഫ്രെയിമും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ചോക്ലേറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ചോക്ലേറ്റിന്റെ ഒരു ഗിഫ്റ്റ്, ചോക്ലേറ്റിന്റെ ഭംഗിയിലുള്ള ഒരു ഗിഫ്റ്റും അതൊക്കെയാണ് അവര് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ കണ്ടിട്ടുണ്ട്
ആ, ഒരു ഗിഫ്റ്റ് അറേഞ്ച്.
കൊറേ കണ്ടിട്ടുണ്ട്,
ഗിഫ്റ്റ്. അതായത്
നല്ല രസമായിട്ട്.
കൊറേ കിട്ടിയതും കണ്ടിട്ടുണ്ട്, കൊറേ കിട്ടിയതും കണ്ടിട്ടുണ്ട്.
കറക്റ്റ് ഡേറ്റിന് കറക്റ്റ് ഡേറ്റിന്
പക്ഷേ ഗായ്സ്,
കിട്ടും.
സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരുന്നത് വീഡിയോ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തത്. പേജ് ഞാനിവിടെ സൈഡിൽ ആ ആ പേജ് അതെ ഇപ്പോൾ പ്രിയ കുറെ കോണ്ടാക്ട് ചെയ്തു.
പേജ് അവിടെ കൊടുക്കും കൊടുക്കും
അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. അതവര് പ്രത്യേകം പറയുന്നുണ്ട്, അവരെ വിളിച്ചാൽ അവർ എടുക്കില്ല.
അത് പറഞ്ഞിട്ടുണ്ട് അവര്.
അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഇതുപോലെ ഗിഫ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ വിളിച്ചാൽ കിട്ടുന്നവർക്ക് കിട്ടുന്നവര് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ പൈസ കൊടുത്തിട്ട് സംഭവം കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ അന്വേഷിക്കുമല്ലോ. അങ്ങനെ അന്വേഷിച്ചാൽ കിട്ടാത്തവർക്ക് ഗിഫ്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ നിൽക്കരുത്.
കോൾസ് നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കോൾസ് എടുക്കില്ല. ഓക്കെ, അത് ഒരു ക്രാഫ്റ്റേഴ്സും അങ്ങനെ എടുക്കാറില്ല. ഓക്കെ, അപ്പം മറ്റ് ക്രാഫ്റ്റേഴ്സ് കാരണം നിങ്ങൾ അങ്ങനെയല്ല, നമ്മളതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മൾ അക്കൗണ്ടിലെ പോളിസി എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. കോൾസ് അലൗഡ് അല്ല. ഓക്കെ,
പിന്നെ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ അതിന് റിപ്ലൈ അയക്കുന്നത് അവര് റീഫണ്ട് ചെയ്യാന്ന് പറയുന്നത്.
അവർക്ക് പതിനഞ്ച് ദിവസത്തിന്
ആ പതിനഞ്ച് ദിവസം ശേഷം. അന്ന് ശരി, ഞങ്ങൾക്ക് ഇരുപത്തേഴാം തീയതി പാവച്ചു അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ഒന്നും സംഭവം കിട്ടിയില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ അത് റീഫണ്ട് ചെയ്യാം, റീഫണ്ട് മതി എന്ന് പറഞ്ഞത് അവരോട്. എന്നിട്ട് പോലും അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം തീയതി, അതായത് മാളുവിന് റിസൾട്ട് അറിയുന്നതിൻ്റെ തലേ ദിവസം അത് ഡി ടി ഡി സിയിൽ അവർക്ക് റിട്ടേൺ വന്ന സാധനമാണ്. അത് അവർ ഡി ടി ഡി സിയിൽ വീണ്ടും അയച്ചു. ഡി ടി ഡി സിയിൽ അയച്ചതിൻ്റെ ട്രാക്ക് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ പോലും അവർ തരുന്നില്ല.
അതൊന്നുമില്ല,
ഡേറ്റ് ഹൈഡ് ചെയ്ത് തരിക. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു ചിന്ത ഇവൻ്റെ ബർത്ത്ഡേയുടെ മുന്നേ അയച്ച സംഭവമാണെന്നാണല്ലോ. പക്ഷെ ഇവര് ബർത്ത്ഡേക്ക് ശേഷമാണ് ഗിഫ്റ്റ് അയച്ചത്. മനസ്സിലായോ?
പക്ഷേ അത് ഭയ-
എന്നാ ശരി, ബർത്ത്ഡേക്ക് ശേഷം സംഭവം എത്തിയല്ലോ. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞ
ഒരു സാധനമില്ല,
സാധനം ഇല്ല.
ആ പ്രിയ ഓർഡർ ചെയ്ത ഒന്നുമല്ല വന്നത്, ഒന്നും.
ഒന്നുമില്ല. അതൊക്കെ ആ ഓർഡർ ചെയ്യണ സാധനമൊക്കെ ചാറ്റിലുണ്ട് അവരെ അവരുടെ.
ആ ആ പ്രിയ ഓർഡർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, അതൊന്നുമല്ല വന്നത്.
അപ്പൊ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു,
ആ മെസ്സേജ് അയക്കുമ്പോൾ നമ്മളുടെ അടുത്ത് നല്ല രീതി ആ നല്ല രീതിയിലല്ല പെരുമാറുന്നത്.
ഭയങ്കര റൂഡായിട്ട്.
ഞാൻ പറഞ്ഞു ശരി, ഞങ്ങൾക്കുണ്ടായ അനുഭവം ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് നമ്മുടെ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളയുന്ന പറഞ്ഞത്.
ചാനൽ വെച്ചിട്ട് ഇങ്ങനെ പേടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തൻ്റെ ചാനൽ ഡിലീറ്റ് ആക്കാനുള്ള കാര്യങ്ങളും എനിക്ക് ചെയ്യാനറിയാം. കാരണം ഇയാൾ ഇങ്ങോട്ട് എങ്ങനെയാണ് സംസാരിച്ചത് അതേപോലെ. കാരണം സൈബർ സെല്ലിൽ എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ ലൈസൻസ് ആയിട്ടുള്ളൊരു പേജാണ്. അപ്പം ഇപ്പം ഇയാളിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ആക്കാനുള്ള മുഖാന്തരം സൈബർ സെല്ല് വഴി എനിക്ക്
ശരി, നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിച്ച അത് നമുക്കൊരു ബാഡ് ആണെങ്കിൽ നമ്മളതിൻ്റെ റിവ്യൂ നമ്മൾ വീഡിയോ ചെയ്താൽ എന്താ പ്രശ്നം?
അതിന്റെ റിവ്യൂ റിവ്യൂ കൊടുക്കും.
ഇനി ആൾക്കാർക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടാവരുതല്ലോ. അപ്പം അത് കാരണം ഞങ്ങൾ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഈ ആള് പറഞ്ഞത് നമ്മുടെ ചാനൽ ഡിലീറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഇപ്പം ചാനൽ ഡിലീറ്റ് ആയി പോവാണെങ്കിൽ ഞങ്ങൾ പോട്ടെ അല്ലേ മാളു?
അപ്പൊ ഇത് അത്
അതെ, ഇതിന്റെ പേരിൽ ഞങ്ങളുടെ ചാനൽ ഡിലീറ്റ് ആവണമെങ്കിൽ ഇങ്ങോട്ട് ആവട്ടെ. ഞങ്ങൾ ഈ സംഭവം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും അവര് അയച്ചു സംഭവം. ഈ ഗിഫ്റ്റ് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞതാ, പൈസ മതി എന്ന് പറഞ്ഞതാ. എന്നിട്ടും ഈ ഗിഫ്റ്റ് നമുക്ക് അയച്ചു. എന്നാ വന്ന ഗിഫ്റ്റോ റോങ് ആയിട്ടുള്ള ഗിഫ്റ്റ്.
ഫ്രെയിമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫോട്ടോ ഫ്രെയിം ഇല്ല, ബൊക്കെ ഇല്ല. ഒരു ഒമ്പത് കിറ്റ്കാറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ. ഒമ്പത് കിറ്റ്കാറ്റ്, ആ പത്ത് രൂപയുടെ പത്ത് രൂപയുടെ ഒമ്പത് കിറ്റ്കാറ്റും ഒരു പാൻറ്റും, സിമ്പിൾ ഒരു പാൻറ്റും ഒരു ടീഷർട്ടും.
പത്തിന്റെ പത്തിന്റെ
ഇവരൊക്കെ ഓർഡർ ചെയ്തത് നല്ല ഭംഗിയുള്ള കുറച്ച് മോഡേൺ ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യം. നമ്മളിത് റിട്ടേൺ ചെയ്യുന്നില്ല.
അപ്പാവന്മാരുടെ ടീഷർട്ട്.
അവരെന്താ പറയുന്നറിയോ, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതിന്റെ വീഡിയോ ക്ലിയർ ആയിട്ട് എടുത്തത് ഞങ്ങൾക്ക് അയക്കണം എന്ന്. ഞങ്ങൾ അയക്കണില്ല ഇനി. നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളത് അയക്കണില്ല ഇനി. നമ്മൾ നമ്മുടെ അനുഭവം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചു, അത്ര തന്നെ.
അധിക ആൾക്കാരൊന്നും കണ്ടില്ലെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ കാണും.
അതെ, അല്ല ചിലപ്പോൾ കുറച്ച് പേരാവും കാണാം. പക്ഷെ കുറച്ച് പേരെങ്കിലും ഇതുപോലെ ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടാ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എന്ന് പറയുന്നത് അന്ന് ഡി ടി ഡി സിയുടെ ഡി ടി ഡി സിയിൽ നിന്ന് ആ ഗിഫ്റ്റ് വന്ന ദിവസത്തെ വീഡിയോ ആണ്. അത് വന്നത് നമ്മൾ ഒമ്പതാം തീയതിയാണ്. എൻ്റെ റിസൾട്ട് റിവീൽ ചെയ്യുന്ന ദിവസമാണ് വന്നത്. അച്ഛൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഗിഫ്റ്റ് വന്നത്. ഇരുപത്തേഴാം തീയതി ആയിരുന്നു അവൻ്റെ ബർത്ത്ഡേ വന്നത്, ഒമ്പതാം തീയതിയാണ്. അത് നമ്മൾ അവരോട് റിട്ടേൺ അവർ ഞങ്ങൾക്ക് വേണ്ട ഇനി ഈ സംഭവം എന്ന് പറഞ്ഞതാണ്. എന്നാലും അവർ അയച്ചെന്നു.
പ്രിയ
മാസം മുമ്പ് ഓർഡർ ചെയ്തതാണ് അവർക്ക്.
ഇതിന് തുറന്നു നോക്കണ്ടേ?
എന്നിട്ട് അവർ കാശ് കിട്ടണ വരെ അവര് ഒക്കെ മെസ്സേജ് നോക്കി റിപ്ലൈ തന്നു. കാശ് കിട്ടി കഴിഞ്ഞപ്പോൾ അവർ മെസ്സേജും ഇല്ല, റീപ്ലൈ ഇല്ല. അയക്കണ മെസ്സേജിക്ക് ഒരു റീപ്ലൈ ഇല്ല. എന്നിട്ട് ഇരുപത്തി ആറാം തീയതി തലേ ദിവസം ഞാൻ പറഞ്ഞു അവരവിടെ വീട്ടിലുണ്ടാവില്ല,
സി അതെ. ആ ഇവര് ഇവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സർപ്രൈസ് ആയിട്ട് ആ ഡേറ്റിന് അവർക്ക് ഗിഫ്റ്റ് കൊണ്ടുകൊടുക്കുന്ന ടീമാണെന്നാണ് പറഞ്ഞത്.
കൊണ്ടു കൊടുക്കും പറഞ്ഞത്.
പക്ഷെ അങ്ങനെ അങ്ങനെ നമുക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യരുത്.
ശരി. ആ
കാരണം എന്ന് വെച്ചാൽ ചെയ്ത ആ ഡേറ്റിന് ഗിഫ്റ്റ് കിട്ടില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഗിഫ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത്.
ഇവര് പരമാവധി ഇരുപത്തി ആറാം തീയതി തന്നെ എത്തിക്കാന്ന് പറഞ്ഞ് ഞാൻ ആ പെണ്ണിന് മെസ്സേജ് അയച്ചപ്പോ ആ പെണ്ണ് പറഞ്ഞു ഞാൻ കൊറിയർ ഓഫീസിലാണ് ഇപ്പൊ നിക്കണത് പറഞ്ഞു. പക്ഷെ ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ് ഇരുപത്തി ഏഴാം തീയതി കഴിഞ്ഞ് ദേ ഇന്നിപ്പോ ഒമ്പതാം തീയതി ആയി. ഇന്നാണ് ഗിഫ്റ്റ് വരുന്നത്.
ഗിഫ്റ്റ് വരുന്നത് അച്ഛൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അച്ഛൻ്റെ മമ്മി സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് ഓർഡർ ചെയ്തതാട്ടാ. അവന് ഗിഫ്റ്റ് അന്നും കിട്ടിയില്ല, അതെ ഇപ്പൊ ഇന്ന് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അൺബോക്സിങ് ചെയ്യാല്ലേ, എന്താ സംഭവം എന്ന് അറിയണ്ടേ?
അതാ ഇനി ഓർഡർ ചെയ്ത് തന്നെ സാധനമാണോ വന്നേക്കണേന്ന് നമുക്ക് നോക്കാം.
ആ നോക്കാം. ഇല്ല, ഒരു കസ്റ്റമറോട് അറിയില്ല.
കസ്റ്റമറോട് എങ്ങനെ പെരുമാറണ്ടേന്ന് അവർക്കറിയില്ല.
ആ കസ്റ്റമറോട് ഞാനും സംസാരിച്ചായിരുന്നു.
റീഫണ്ടാണ് നമ്മൾ ചോദിച്ചത്, പക്ഷെ അവർ ഗിഫ്റ്റ് അയച്ചു.
എൻ്റെ
എന്നാൽ നമ്മൾ ആ ഗിഫ്റ്റ് കുഴപ്പമില്ല, ആ ഗിഫ്റ്റ് വന്നൂലോ എന്ന് വിചാരിച്ച് സമാധാനപ്പെട്ടതാണ്. പക്ഷെ അത് തുറന്നു നോക്കിയപ്പോൾ ഗൈസ് ഞങ്ങളുടെ കിളിയൊക്കെ പറന്നുപോയി. ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. കാരണം ഞാൻ ഒരുപാട് റീൽസ് കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഗിഫ്റ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഡെക്കറേഷനൊക്കെ ആയിട്ട് പിന്നെ നല്ല നല്ല ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് തുറന്നു നോക്കിയപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ള ആർക്കും ഒന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
കാശ് തിരിച്ചു തരൂല അവള്.
പൈസ തിരിച്ചു തരില്ല.
അത് അങ്ങനത്തെ ഒരു സാധനം
അപ്പൊ നിങ്ങൾ ഗിഫ്റ്റൊക്കെ ആ അതന്നെ, നിങ്ങൾ ഗിഫ്റ്റ് ഓർഡർ ചെയ്യുമ്പോ നോക്കി കണ്ടും ഓർഡർ ചെയ്യാം, അത്രേ
നോക്കി കണ്ട് ഓർഡർ ചെയ്യാം.
അവർ അവരുടെ ഓർഡർ ചെയ്യുന്ന
പറയാനുള്ളൂ.
ഇനി ഓർഡർ ചെയ്ത് തന്നെയാണോ വന്നേന്ന് അറിയണ്ടേ.
ആ വാങ്ങിട്ടോ.
അങ്ങോട്ട് തന്നെ.
ആ ഓർഡർ ചെയ്തതല്ല, ഓർഡർ ചെയ്തതല്ല, ഓർഡർ ചെയ്തതല്ല, ഇതല്ല ഓർഡർ ചെയ്തിട്ടുണ്ടായി ഞാൻ. ബനിയൻ ഇതല്ല, ഒരു വുഡി ടൈപ്പാ ഓർഡർ ചെയ്തത്. റെഡ് കളർ വുഡി ടൈപ്പ്.
അത് വാട്സപ്പ് എടുത്തിട്ട് അതിൽ മെസ്സേജ് നോക്ക്.
പിടിച്ചേടാ.
ഇതല്ല ഓർഡർ ചെയ്തത്, ഈ ബനിയനല്ല. പൂറ സാധനം എടുത്ത് വെച്ചവര്. ഇതല്ല ഞാൻ ഓർഡർ ചെയ്തത്. ഫ്രെയിം, ഫ്രെയിമിനൊക്കെ കൂടിയിട്ടാണ് കാശ് വാങ്ങിച്ചേക്കണത്. ഫ്രെയിം വന്നിട്ടില്ല. ഫോട്ടോ ഏഴ് ഫോട്ടോ ഞാൻ അയച്ചു.
ഇവര് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ വീഡിയോ എടുക്കണ തന്നെ ഇങ്ങനെ എന്നിട്ട് മാളു എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ തന്നെ മെസ്സേജ് അയക്കണേ എന്തുകൊണ്ട്?
ദേ മൂവായിരം രൂപ മൂവായിരം രൂപ വരെ ഈ ബനിയനല്ല ഓർഡർ ചെയ്തത്.
അതുപോലെ ഫ്രെയിമും ഇല്ല.
ഏ
ഏഴ് ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒക്കെ ഇതിനുള്ള കാശ്. ഇത് സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ കാശ് ബാക്കി അയച്ചു തരേണ്ടി വരും അവര്.
അതെ, എത്ര? ഏഴ് ഫോട്ടോ, ഏഴ് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതില്ല.
ആ ഏഴ് ഫോട്ടോ ആണ്. ബനിയൻ ഇതുമല്ല.
ബനിയൻ ഇതല്ല.
ടീം ഇങ്ങനെയാണോ ചെയ്യാ?
ദേ ഇത് ഇത്ര മിഠായി, ഇത്ര.
അയ്യോ, ഇതിന്റെ പുറത്തത്തെ കവർ.
അപ്പോൾ അത് ഒമ്പതാം തീയതി എടുത്ത വീഡിയോ ആണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീഡിയോ ചെയ്യണോ വേണ്ടയോ വേണ്ടയോ ചെയ്യണോ എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ച് പിന്നെ ചെയ്തതാണ്. കാരണം ഇനിയും ഇതുപോലെയുള്ള ഗിഫ്റ്റുകളൊക്കെ ഓർഡർ ചെയ്യൂല ആൾക്കാർ. അപ്പം നല്ല പേജൊക്കെ നോക്കി ഓർഡർ ചെയ്യുക. പരമാവധി കസ്റ്റമേഴ്സിനോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്നവരാണോ എന്ന് ഉറപ്പ് വരുത്താം. അങ്ങനെ ഞാനും അമ്മയും കൂടെ നേരെ പോയത് സ്റ്റുഡിയോയിലേക്കാണ്. ഞങ്ങൾക്ക് കന്യാകുമാരിക്ക് ഒരു ട്രിപ്പ് ഉണ്ട് ഗൈസ്, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മമ്മിയും കൂടെ വന്നത്. എന്നിട്ട് എനിക്കാണ് ഡ്രസ്സ് എടുത്തത്. പിന്നെ അവിടെ നമ്മുടെ വീഡിയോസ് കാണുന്ന കുട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കണ്ട് ഫോട്ടോ എടുത്തു.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വിശന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ അൽത്താസിൽ കയറിയിട്ട് ഷവർമ്മ കഴിക്കാമെന്ന്. കാരണം ഞാൻ കുറേ നാളായി ഷവർമ്മ കഴിച്ചിട്ട്, അപ്പോൾ എനിക്ക് കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ ഷവർമ്മ ഓർഡർ ചെയ്തു. പിന്നെ മമ്മയ്ക്ക് എന്തോ വെജിറ്റബിൾ, മമ്മ ഡയറ്റാണ്, അതുകൊണ്ട് മമ്മയ്ക്ക് വെജിറ്റബിളൊക്കെ വെച്ചിട്ട് എന്തോ ഒരു സംഭവം ഓർഡർ ചെയ്തു, ചിക്കനൊക്കെ വെച്ചിട്ട് തന്നെ. അപ്പോൾ ഗൈസ്, അതിൻ്റെ പേര് വെജിറ്റബിൾ ഷവർമ്മ എന്നാണ്, എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ മമ്മ വെജിറ്റബിൾ ഷവർമ്മയും ഞാൻ നോർമൽ ഒരു ഷവർമ്മയും ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എന്നെ വിളിച്ച് പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.